വളരെ സന്തോഷമായി. ഒരു നല്ലൊരു സ്ഥാപനമായിട്ട് ഇത് മുമ്പോട്ട് പോകാൻ വേണ്ടി നമ്മളെല്ലാവരെയും സഹായം ഉണ്ടാവും.
നമ്മളെ സ്കൂളിൽ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ സാർ. കഴിഞ്ഞ നമ്മളെ ബസ് ഫണ്ടായാലും എന്താവശ്യം പറഞ്ഞാലും മുൻകൈ എടുത്ത് നമ്മൾ പറയേണ്ട താമസമേ ഉള്ളൂ.
അപ്പോൾ ഇത് കിട്ടിയതിൽ സന്തോഷമല്ലേ? സന്തോഷം. എന്ത് പറയുന്നു?
സന്തോഷമായി, മോൾക്ക് സന്തോഷമായി.
സന്തോഷം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നഗരൂർ ജംഗ്ഷനിലാണ്. നഗരൂർ കല്ലമ്പലം റോഡിലോട്ട് തിരിയുന്ന ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കാൻ ഉണ്ടായ കാരണം ഇന്നാണ് നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൻ്റെ ഉദ്ഘാടന ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്രാൻഡ് ഓപ്പണിങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇനി നമുക്ക് നമ്മുടെ നഗരൂർക്കാർക്ക് ഏറ്റവും വിലക്കുറവിൽ ഗൃഹോപകരണങ്ങൾ മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഷോപ്പാണ് രശ്മി ഹോം അപ്ലയൻസസ് എന്ന് പറയുന്നത്. Rashmi electricals and plumbing sanitaries ഈ ഒരു സ്ഥാപനം നമ്മുടെ നഗരൂരിൽ ഒരുപാട് നാളായിട്ട് നല്ല വിജയകരമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ആ ഒരു സംരംഭത്തിൻ്റെ രശ്മി ഗ്രൂപ്പിൻ്റെ തന്നെ ഏറ്റവും പുതിയൊരു ഷോപ്പാണ് രശ്മി ഹോം അപ്ലയൻസസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ നടന്നിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം.
ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ആരാധ്യയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിതയാണ്. അവരെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കുറച്ച് കാരുണ്യ പ്രവർത്തനങ്ങളും ഇന്ന് ഈ വേദിയിൽ നടക്കുകയാണ്. അതിനായി ഇവിടെ എത്തിച്ചേർന്ന രോഗികളുണ്ട്, ഇരുപത് വിദ്യാർത്ഥികളുണ്ട്, മറ്റ് ഇവിടുത്തെ മുഴുവൻ ഡ്രൈവേഴ്സ്, ചുമട്ട് തൊഴിലാളി സുഹൃത്തുക്കൾ എല്ലാവർക്കും എന്നാൽ കഴിയുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ കാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിനോടകം ഇതിനോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ, രാഷ്ട്രീയം, സാമൂഹിക, ഉദ്യോഗതലത്തിലുള്ള എല്ലാ പ്രമുഖ വ്യക്തികൾക്കും എൻ്റെയും എൻ്റെ സ്ഥാപനത്തിൻ്റെയും നന്ദി അറിയിക്കുന്നു.
ഒരു പുതിയ സ്ഥാപനം രശ്മി ഹോം അപ്ലയൻസസ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ശ്രീ ബാബുക്കുട്ടൻ നായരാണ് അതിൻ്റെ പ്രൊപ്രൈറ്റർ. നമ്മുടെ നഗരൂർ ജംഗ്ഷനിൽ ഇത്തരത്തിലൊരു സ്ഥാപനം വരുന്നത് തീർച്ചയായിട്ടും നമ്മൾ പബ്ലിക്കിന് ഏറ്റവും അധികം പ്രയോജനപ്പെടുന്നതാണ്. ഒരു പാലുകാച്ചോ അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ കിളിമാനൂരിനെ ആറ്റിങ്ങലിനെ ആശ്രയിക്കുന്നതിന് പകരം ഇനി നമുക്ക് നഗരൂർ നിവാസികൾക്ക് ഏറ്റവും സുലഭമായി തന്നെ എല്ലാ കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ ഉദ്ഘാടന വേളയിൽ തന്നെ നിരവധിയായിട്ടുള്ള സോഷ്യൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത വേളയിലും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തിരുന്നു. ഇപ്പോൾ ലാഭത്തിനപ്പുറം ഇത്തരത്തിലുള്ള കാരണ കാര്യങ്ങൾക്ക് കൂടി അദ്ദേഹം വേണ്ടത്ര പ്രാധാന്യം നൽകുന്നത് നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമാണ്. തീർച്ചയായിട്ടും ഇനിയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പോൾ നമ്മൾ ഈ ഷോപ്പിൽ വരുമ്പോഴത്തേക്ക് ഈ ഷോപ്പിൻ്റെ എൻട്രി ഭാഗമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് വീടിന് ആവശ്യമായിട്ടുള്ള ഗൃഹോപകരണങ്ങൾ എന്ന് പറയുമ്പോൾ ഫാനുണ്ട്, അതേപോലെ ഫാൻ തന്നെ സീലിംഗ് ഫാനുണ്ട്, ടേബിൾ ഫാനുണ്ട്, പെഡസ്റ്റൽ ഫാനുണ്ട്. അതേപോലെ തന്നെ ആ മറു സൈഡ് നോക്കുകയാണെങ്കിൽ ഹീറ്റർ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം ഈ ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് സൈഡിനായിട്ട് റെഫ്രിജറേറ്ററുകൾ റെഫ്രിജറേറ്റർ ഉണ്ട്, അതേപോലെ വാഷിംഗ് മെഷീനുകൾ. അപ്പോൾ ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ വേൾപൂളിൻ്റെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള എൽ ജിയുടെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള സാംസങ്ങിൻ്റെ തുടങ്ങിയിട്ടുള്ള എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രശ്മി ഹോം അപ്ലയൻസസിൽ. അതേപോലെ തന്നെ മിക്സികൾ, വീടിന് ആവശ്യമായിട്ട് ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടുന്ന മിക്സികളാണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലും അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ, അങ്ങനെ പല തരത്തിലുള്ള ഹീറ്ററുകളുണ്ട്, അതേപോലെ തന്നെ വാട്ടർ കൂളറുകളുണ്ട്. അതേപോലെ തന്നെ ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ അല്ലാണ്ട് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഐറ്റംസും ഉണ്ട്. നമ്മുടെ ഗ്യാസ് സ്റ്റൗ, അതേപോലെ തന്നെ കണ്ടില്ലേ പുട്ടുകുറ്റിയുണ്ട്, അത് പാനുണ്ട്, അതുപോലെ തന്നെ പാനുണ്ട്, അതേപോലെയുള്ള ഒരുപാട് ഐറ്റംസ്, കുക്കർ ഉൾപ്പെടെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. വളരെ വിശാലമായിട്ടുള്ള രീതിയിൽ തന്നെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളുടെ ടി വി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടില്ലേ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ഉണ്ട്. അത് പല കമ്പനികളുടെ തന്നെ സാധനങ്ങളുണ്ട്. പിന്നെ ഈ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് കണ്ടില്ലേ, പ്ലേറ്റുകൾ, വിവിധങ്ങളായിട്ടുള്ള കമ്പനികളുടെ പ്ലേറ്റുകളുണ്ട്, മിക്സി ഉണ്ട്. എന്താ പറയുക, എല്ലാവിധ നമ്മളൊരു വീടിന് ആവശ്യമായിട്ടുള്ള, അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ മൈക്രോവേവ് ഓവൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. മിക്സി ഉണ്ട്, ജ്യൂസറുകളുണ്ട്, അങ്ങനെ എല്ലാ നമ്മുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും, നമ്മുടെ വീടിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഗൃഹ ഉപകരണങ്ങളെല്ലാം നമ്മുടെ രശ്മി ഹോം അപ്ലയൻസസിൽ അവൈലബിൾ ആണ്. അതും വൻപിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ സ്വന്തമാക്കാൻ പറ്റും. നമ്മൾ നഗരൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ എങ്ങും വേറെ ആറ്റിങ്ങലോട്ടോ കിളിമാനൂരോട്ടോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി മുതൽ നഗരൂർ രശ്മി ഹോം അപ്ലയൻസസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഗൃഹോപകരണങ്ങളും വൻപിച്ച വിലക്കുറവിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കും.
ഇന്ന് വളരെയധികം സന്തോഷമാണ്. കാര്യം ഞാൻ നമ്മുടെ എ സി, ഫാൻ, മറ്റ് സാധനങ്ങളെല്ലാം നമ്മുടെ നഗരൂരിൽ മിതമായ വിലയ്ക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു സ്ഥാപനം, കാര്യം രശ്മി ഇലക്ട്രിക്കലെ കുറിച്ച് പറയുകയാണെങ്കിൽ രശ്മി ഇലക്ട്രിക്കലെ കുറിച്ച് കാര്യം ഇപ്പോൾ ഒരു വർഷമായപ്പോൾ മൂന്നാമത്തെ സ്ഥാപനമാണ്. ഈ രണ്ട് സ്ഥാപനം തുടങ്ങുന്നതിനുപരി ഒരു വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനമാണ് ബാബുക്കുട്ടണ്ണനെ സംബന്ധിച്ചോളം മുൻ പ്രധാനം കൊടുക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി പഠി പഠനോപകരണമായാലും അതിന് ഉപരി വളരെ നിർദ്ധരായ കുടുംബങ്ങൾ നിൽക്കുമ്പോൾ അവർക്ക് ചികിത്സാ സഹായമായാലും അങ്ങനെയുള്ള മറ്റ് ആനുകൂല്യങ്ങൾ എപ്പോഴും നമ്മുടെ വാവക്കുട്ടണ്ണൻ്റെ കടയിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു ഫാൻ വാങ്ങിയാൽ അതിൻ്റെ ഒരു ലാഭവീതം സാധാരണക്കാരൻ്റെ കയ്യിൽ എത്തുന്നുണ്ട്. എല്ലാ ജനങ്ങളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ നമ്മുടെ രശ്മി ഇലക്ട്രിക്കൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ രശ്മി ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എന്നും നഗരൂരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എന്നും മുന്നിൽ നിൽക്കുന്ന സംരംഭകർ തന്നെയാണ് രശ്മി ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാബുക്കുട്ടൻ നായർ, രശ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഓണറാണ്. കഴിഞ്ഞ ഒരു വർഷമായി നഗരൂർ ജംഗ്ഷനിൽ കിളിമാനൂർ റോഡിൽ എൻ്റെ രണ്ട് സ്ഥാപനങ്ങൾ, Rashmi electrical, Rashmi plumbing and sanitaries എന്ന രണ്ട് സ്ഥാപനങ്ങൾ വളരെ വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ വാർഷികവും ഇന്ന് മെയ് ഒൻപത് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് എൻ്റെ പുതിയ സ്ഥാപനമായ രശ്മി ഹോം അപ്ലയൻസ് എന്ന സ്ഥാപനം നഗരൂർ കല്ലമ്പലം റോഡിൽ നമ്മുടെ ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിത ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം എല്ലാ നാട്ടുകാരെയും ഇതിനോടകം അറിയിക്കുകയാണ്. ഇന്നിവിടെ സന്നിഹിതരായ മുഴുവൻ നാട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും വ്യാപാര സ്ഥാപന ഉടമകൾക്കും അതുപോലെ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന രാഷ്ട്രീയ സാമൂഹിക ഉദ്യോഗതലത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെയും എൻ്റെ സ്ഥാപനത്തിൻ്റെയും നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതോടൊപ്പം ഇന്ന് നഗരൂരിലുള്ള ഒരു വർഷമായ രണ്ട് സ്ഥാപനത്തിൻ്റെ വാർഷികത്തോടനുബന്ധിച്ചും പുതിയ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചും നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും ഈ അവസരത്തിൽ ചെയ്യുകയുണ്ടായി. ഇരുപത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തെ മുഴുവൻ പഠനോപകരണങ്ങൾ നഗരൂരിലെ മുഴുവൻ ആട്ടോ ഡ്രൈവേഴ്സ് മുഴുവൻ ഡ്രൈവേഴ്സിനും യൂണിഫോമിൻ്റെ തുണി, നഗരൂരിലെ മുഴുവൻ ചുമട്ട് തൊഴിലാളികൾക്കും യൂണിഫോമിൻ്റെ തുണി, വെഞ്ഞാറമൂട് പാറയ്ക്കൽ ബാലമുരളി ബാലാശ്രമത്തിലെ കുട്ടികൾക്ക് ഒരു ദിവസത്തെ അന്നദാനത്തിനായി പതിനായിരം രൂപ, ഗുരുദേവ് യു പി എസിൽ നടന്നു വരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് പതിനായിരം രൂപ ധനസഹായം, രണ്ട് കിടപ്പ് രോഗികൾക്ക് അയ്യായിരം രൂപ വീതം ധനസഹായം, ആൽത്തറമൂട്ടിലെ നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ ശ്രീമാൻ രാധാകൃഷ്ണൻ അവർക്ക് രണ്ടായിരം രൂപയുടെ ചികിത്സാ സഹായം എന്നിങ്ങനെ നിരവധി അനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിലെനിക്ക് അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഇനിയും എൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ ഇതുപോലെ അർഹമായ കൈകളിലേക്ക് എന്തെങ്കിലും സഹായങ്ങൾ എത്തിച്ചുകൊണ്ടായിരിക്കും ഓരോ ദിവസവും എൻ്റെ യാത്ര തുടരുക. ഇതുവരെ നാളിതുവരെ എൻ്റെ സ്ഥാപനങ്ങൾക്ക് നൽകിയ സഹായത്തിനും സഹകരണത്തിനും സന്ദർശനത്തിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് തുടർന്നും എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും എൻ്റെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഉണ്ടാകണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഗ്രാൻഡ് ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഗംഭീരമായിട്ടുള്ള സ്പെഷ്യൽ ഓഫറുകളാണ് എല്ലാ കസ്റ്റമേഴ്സിനും ഒരുക്കിയിരിക്കുന്നത്. A C double door fridge, fully automatic washing machine ഇവയെല്ലാം പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് സീലിംഗ് ഫാൻ, കെറ്റിൽ, കാസറോൾ എന്നിവയാണ് തികച്ചും സൗജന്യമായിട്ട് സ്പെഷ്യൽ ഓഫറായിട്ട് ലഭിക്കുന്നത്.
ഇത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്, ഈ ബിൽഡിങ്ങിൻ്റെ ഉടമയാണ് മിസ്റ്റർ ഷാജഹാൻ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ സ്ഥാപനം റെൻറ്റിന് എടുത്തത്. പക്ഷേ അങ്ങനെ ഒരു ഇത് ഇദ്ദേഹം എൻ്റെ സഹപാഠി കൂടിയാണ്. റെൻറ്റിന് എടുത്ത് നമ്മൾ പിരിയുകയല്ല ഉണ്ടായത്. അന്ന് മുതൽ അല്ലെങ്കിൽ ആ നിമിഷം മുതൽ ഇതിൻ്റെ ഇൻറ്റീരിയൽ പ്രവർത്തനങ്ങൾക്കായാലും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മിസ്റ്റർ ഷാജഹാനും അദ്ദേഹത്തിൻ്റെ മകനും എനിക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും സഹായങ്ങളും എല്ലാം ഈ നിമിഷം വരെ ചെയ്തു തന്ന ഒരു മഹത് വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ കൂടി ഞാൻ ഓർക്കാതെ മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയും.
ഇത് നഗരൂർ ആവശ്യമായൊരു സ്ഥാപ സ്ഥാപനമാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മി രശ്മി ഹോം അപ്ലയൻസ്. എല്ലാവരും ഈ പറഞ്ഞതുപോലെ നഗരൂരിൻ്റെ ഈ സ്ഥാപനത്തിൽ വന്ന് സാധനം വാങ്ങുകയും അതുമാത്രമല്ല ഓൺലൈൻ ബിസിനസ് ഇവിടെ നമ്മളെ കച്ചവടക്കാരെ ബാധിക്കുന്നുണ്ട്. ആ ബാധ്യത ആ ഒരു കാര്യം ശ്രദ്ധിച്ച് നമ്മുടെ നാട്ടിനെ നന്നാക്കുവാനും ഈ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഈ ബാബുക്കുട്ടനെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ഇതിനു വേണ്ടി സഹകരിക്കുകയും ചെയ്യണം.
അപ്പോൾ ഈ ഒരു രശ്മി ഹോം അപ്ലയൻസസിൻ്റെ ഉദ്ഘാടന ദിവസമായ ഇന്നും വളരെ വിപുലങ്ങളായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ധനസഹായ പ്രവർത്തനങ്ങൾ, കിടപ്പ് രോഗികൾക്കുള്ള ധനസഹായം, അങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഉദ്ഘാടനവും നടന്നിരിക്കുന്നത്. യൂണിഫോം കിട്ടിയില്ലേ?
യൂണിഫോം കിട്ടി, വളരെ സന്തോഷമായി. ഒരു നല്ലൊരു സ്ഥാപനമായിട്ട് ഇത് മുമ്പോട്ട് പോകാൻ വേണ്ടി നമ്മളെല്ലാവരെയും സഹായം ഉണ്ടാവും.
നമ്മുടെ ഇപ്പോൾ സ്കൂളിൽ സ്കൂളിന് വേണ്ടിയിട്ട് വൈദ്യുതീകരിക്കുന്നുണ്ട്.
ഉം.
എ- എത്ര? എട്ട് സീലിംഗ് ഫാനാണോ?
എട്ട് സീലിംഗ്
എട്ട് സീലിംഗ് ഫാൻ ഉണ്ട്. അപ്പോൾ അതിലെന്താണ് പറയാനുള്ളത് നമുക്ക് ഈ സ്ഥാപനത്തിന്?
അല്ല, ബാബുക്കുട്ട സാറ് നമുക്ക് ആദ്യം വരെയല്ല നമ്മളെ സ്കൂളുമായിട്ട് ബന്ധപ്പെടുന്നത്. നമ്മളെ സ്കൂളിൽ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ് ബാബുക്കുട്ട സാർ.
അതന്നല്ലേ?
ഓക്കെ,
കഴിഞ്ഞ നമ്മളെ ബസ് ഫണ്ടായാലും എന്ത് ആവശ്യം പറഞ്ഞാലും മുൻകൈ എടുത്ത് നമ്മൾ പറയേണ്ട താമസമേ ഉള്ളൂ.
സമയമുള്ളൂ.
ഇതൊന്നും നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങളല്ല.
ചാരിറ്റി പ്രവർത്തനം എപ്പോഴും മുമ്പിലാണ്,
എന്ത് നമ്മളൊന്നും ആവശ്യപ്പെടണ്ട, സാർ അറിഞ്ഞാണ് ചെയ്യുന്നതല്ല.
അറിഞ്ഞാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മളെ സ്കൂളിനെ സംബന്ധിച്ച് നമ്മളെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നം കൂടെ ബാബുക്കുട്ട സാറിന്.
സ്കൂളിന് വേണ്ടി അദ്ദേഹം ആദ്യം മുതലേ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇനി ഇനിയും അങ്ങനെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിയട്ടെ, അദ്ദേഹത്തിന്റെ സംരംഭം വളരട്ടെ അല്ലേ?
വളരട്ടെ, ആശംസിക്കുന്നു.
വളരെ സന്തോഷം, നല്ല രീതിയിൽ വരട്ടെ.
ഓക്കെ,
പിന്നെ നമുക്ക് സ്കൂളിന് ഇത്രയും വലിയ ഒരു ഇതെന്ന് പറയുന്നത് ആരെക്കൊണ്ടും പറ്റുന്ന കാര്യമല്ല.
അതെ അതെ അതെ.
അങ്ങനെ ഒരു മനസ്സ് കാണിക്കുന്ന ആൾക്ക് എന്നും നല്ല നന്മ മാത്രം വരട്ടെ എന്ന്.
ഏ- ഏ, തേക്കിൻകാട് സ്കൂളിലാണോ മോള് പഠിക്കുന്നത്?
മോള് തേക്കിൻകാട്ടിലാണ്.
ഏത് ഏത് ക്ലാസ്സിലാണ്?
നാലില്.
നാലിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടിയതിൽ സന്തോഷമല്ലേ? സന്തോഷം. എന്ത് പറയുന്നു?
സന്തോഷമായി, മോൾക്ക് സന്തോഷമായി.
സന്തോഷം.
ഞാൻ ഗുരുദേവ് യു പി എസിലെ എച്ച് എം ഷെർലി ടീച്ചറാണ്. ഇത് രശ്മി ഇലക്ട്രിക്കൽസിൻ്റെ മാനേജറായ ശ്രീ ബാബുക്കുട്ടൻ സാറ് വളരെ നല്ല ഒരു മനസ്സിൻ്റെ ഉടമയെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. മൂന്ന് സ്ഥാപനങ്ങളുടെ ഉടമയാണ്. നമ്മുടെ സ്കൂളിലേക്ക് പാവപ്പെട്ട കുട്ടികൾക്ക് ശരിക്കും സഹായങ്ങൾ തന്നിട്ടുണ്ട്, മുന്നേയും തന്നിട്ടുണ്ട്. ഇപ്പോഴ് കെട്ടിട പുനർനിർമ്മാണ ഫണ്ടിലേക്ക് പതിനായിരം രൂപ വളരെ സന്മനസ്സോടുകൂടി തന്നു. അപ്പോൾ സാറിൻ്റെ സ്ഥാപനം സാറിൻ്റെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലാഭവിഹിതം പാവപ്പെട്ടവർക്ക് വേണ്ടി വിനിയോഗിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അത്രയും സന്മനസ്സുള്ള സാറിൻ്റെ സ്ഥാപനങ്ങൾ മൂന്ന് സ്ഥാപനങ്ങളായിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാകട്ടെ. ജഗദീശ്വരൻ സാറിനെ വളരെ ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ എന്ന് പറ ആണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നഗരൂരിൻ്റെ ജീവകാരുണ്യ മേഖലയിലും ബിസിനസ് രംഗത്തും എന്നും മുൻപന്തിയിലും സജീവവുമായിട്ട് നിൽക്കുന്ന രശ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഈ ഒരു ഏറ്റവും പുതിയ സംരംഭത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതേപോലെ തന്നെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും സ്നേഹവും സപ്പോർട്ടും ഈ ഒരു സംരംഭത്തിനായി പ്രതീക്ഷിക്കുന്നു.